സ്ത്രീധനത്തിന്റെ പേരിൽ അവൾ പട്ടിണി കിടന്നത് വർഷങ്ങളാണ്. മാത്രവുമല്ല, മരിക്കുന്ന സമയത്ത് വെറും 20 കിലോ മാത്രമാണ്. കരുനാഗപ്പള്ളിക്ക് സമീപം പുഴപ്പള്ളിയിൽ ഭാര്യയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് ശിക്ഷ വിധിച്ചപ്പോൾ ഏവരും ഞെട്ടിയിരിക്കുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ 28-കാരിയായ തുഷാര നേരിട്ടത് കൊടിയ പീഡനമാണ്. 2019 മാർച്ച് 21 രാത്രിയിലാണ് 28-കാരിയായ തുഷാര മരണപ്പെട്ട കാര്യം പുറംലോകം അറിഞ്ഞത്. രാത്രി 1 മണിക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിച്ച തുഷാരയുടെ അച്ഛനും അമ്മയും സഹോദരനും ബന്ധുക്കളും കണ്ടപ്പോൾ ശേഷിച്ച മൃതദേഹമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലുമില്ല. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞിരിക്കുന്നു. മാംസമില്ലാത്ത ശരീരത്തിന്റെ ഭാരം വെറും 21 കിലോ മാത്രം. പോലീസ് തുടങ്ങിയ അന്വേഷണത്തിൽ തുഷാരയുടെ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലിയും ചേർന്ന് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തി. മക്കളെ സ്കൂളിൽ ചേർത്ത് തുഷാരയ്ക്ക് രണ്ട് മക്കളായിരുന്നു. ഈ രണ്ട് പെൺമക്കളെയും സ്കൂളിൽ ചേർത്ത സമയത്ത് അമ്മ കിടപ്പ് രോഗിയാണ്, അതുകൊണ്ട് അമ്മയെ വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. മാത്രവുമല്ല, തുഷാരയുടെ അമ്മായിയമ്മ ഭർത്താവിന്റെ അമ്മയാണ്, ഇവരുടെ അമ്മ ഗീതയാണ് എന്ന പേരും ഈ സ്കൂളിൽ പറഞ്ഞിരുന്നു. പോലീസിന്റെ അന്വേഷണം ഇവിടെയെല്ലാം തന്നെ എത്തിയ സമയത്താണ് പുറംലോകം സത്യം തെളിഞ്ഞു വന്നത്. നാട്ടുകാരിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന വീട്ടിലെ വിവരങ്ങൾ അധികമാർക്കും അറിയാമായിരുന്നില്ല. എങ്കിലും മിക്ക ദിവസങ്ങളിലും കൊല്ലപ്പെട്ട യുവതിയുടെ നിലവിളിയും കരച്ചിലും വീട്ടിൽ നിന്ന് കേട്ടതായി സമീപവാസികൾ പറഞ്ഞു. വിവാഹം കഴിഞ്ഞുള്ള 5 വർഷത്തിനിടെ 3 തവണ മാത്രമാണ് തുഷാര സ്വന്തം വീട്ടിലെത്തിയത്. രണ്ട് കുട്ടികളുടെ പ്രസവത്തിനും വിളിക്കാൻ ചെന്നപ്പോഴും തുഷാരയെ വീട്ടിലേക്ക് അഴക്കാൻ ഭർത്തൃ വീട്ടുകാർ തയ്യാറായില്ല. ഭർത്തൃ വീട്ടിൽ കൊടിയ പീഡനങ്ങളായിരുന്നുവെന്ന ഒരു സൂചന പോലും തന്റെ വീട്ടുകാർക്ക് തുഷാര നൽകിയതുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാർ അവളെ മടക്കി കൊണ്ടുപോയതുമില്ല. പക്ഷേ സ്ത്രീധനത്തിന്റെ ബാക്കി തുക നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വൈകിയതുകൊണ്ട് 1 ലക്ഷം രൂപ അധികം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഭർത്തൃ വീട്ടുകാർ പറഞ്ഞതിനെ ചൊല്ലി തുഷാരയുടെ വീട്ടുകാർ ഇതിനുള്ള പണമെല്ലാം തന്നെ വായ്പ ബാങ്കിൽ ലോൺ എടുത്തിട്ട് പണമെല്ലാം തന്നെ സെറ്റാക്കിയ സമയത്താണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്.